അച്ഛൻ നൽകിയ ചില്ലറ പൈസകൾ വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി അശ്വതിയും അമൃതയും മാതൃകയായി. വയനാടിന്റെ ദുരന്ത ചിത്രം കണ്ട മലപ്പുറം സ്വദേശികൾ 2000 രൂപയാണ് എല്ലാം നഷ്ടപ്പെട്ടവർക്കായി നീക്കിവെച്ചത്.
വയനാടിന് താങ്ങും തണലുമായി ധനസഹായ പ്രവാഹമാണ്. കുരുന്നുകൾ മുതൽ പ്രായമേറിയവർ വരെ തങ്ങളുടെ കൈകളിലെ ചെറിയ തുകകൾ ദുരിതബാധിതർക്കായി മാറ്റിവെക്കുന്നു. ഇത്തവണ മാതൃകയായത് മലപ്പുറം പൂക്കാട്ടിരി സ്വദേശിനികളാണ്. വർക്ക്ഷോപ്പ് ജീവനക്കാരനായ അച്ഛൻ അനിൽകുമാർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നൽകുന്ന ചില്ലറ പൈസകൾ മക്കളായ അശ്വതിയും അമൃതയും സ്വരൂക്കൂട്ടിവെക്കും. ഇത്തവണ അങ്ങനെ ചേർത്ത് വെച്ച തുക വയനാടിനായി അവർ മാറ്റിവെച്ചു. മാധ്യമങ്ങളിലൂടെയും മറ്റും വയനാടിന്റെ ദുരന്ത ചിത്രം കണ്ടപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു.
അച്ഛൻ്റെ 10ാം ക്ലാസ്സിലത്തെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം അതിലത്തെ ആളുകൾ ഇതേപോലെ അവരുടെ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ഇങ്ങനെ പാവപ്പെട്ടവർക്കൊക്കെ ഇതേപോലെ ഇങ്ങനെ കൊടുക്കും. പൈസ എല്ലാവരും സ്വരുക്കൂട്ടിയിട്ടൊക്കെ എല്ലാവരും കൂടി പിരിവിട്ടിട്ട് കൊടുക്കും. അപ്പോൾ ഞങ്ങൾക്കത് കാണുമ്പോൾ ഒരു പ്രചോദനമായി. അത് പ്രചോദനമായപ്പോൾ ഞങ്ങൾക്കിത് കൊടുക്കാനൊക്കെ ഒരു മോട്ടിവേറ്റായി.
2000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നത്. മക്കളുടെ പ്രവൃത്തിയിൽ സന്തോഷമുണ്ടെന്ന് അച്ഛൻ അനിൽകുമാർ പറഞ്ഞു.
നമ്മളിങ്ങനെ അച്ഛൻ തരുന്ന പൈസ അത് ഒരുക്കൂട്ടി വെച്ചിട്ടുണ്ടാകുമ്പോൾ നമുക്കത് അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കൊടുക്കുക, എന്താ അഭിപ്രായം എന്ന് വെച്ചു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. എല്ലാ സൗകര്യമുള്ള ആൾക്കാരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒന്നുമില്ലാതെ ആയിത്തീരുന്ന അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. എനിക്ക് അവരോട് ഒരു പ്രത്യേക സ്നേഹമാണ് തോന്നിയത്.
അച്ഛനിലൂടെയാണ് മക്കൾ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. സഹപാഠികളുടെ ഗ്രൂപ്പുകൾ വഴി അച്ഛൻ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തികൾ കാണാറുണ്ട്. അച്ഛൻ നൽകിയ പ്രചോദനമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ കാരണമായതെന്ന് അശ്വതി പറഞ്ഞു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തികളിലും മിടുക്കികൾ കൂടിയാണവർ. ചെന്നൈ BSc nursing വിദ്യാർത്ഥിയാണ് അശ്വതി. അമൃത ഇരമ്പിളിയം MES higher secondary സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയും. സ്വരൂക്കൂട്ടിയ തുക മലപ്പുറം ജില്ലാ കലക്ടറെ ഏൽപ്പിച്ചു. Kerala Vision News, Malappuram.